കാലപ്പഴക്കത്താൽ അപകടാവസ്ഥയിലായ കെട്ടിടത്തിൽ നിന്നും മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ പ്രവർത്തനം താൽക്കാലികമായി മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റാൻ തീരുമാനമായി. പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള മുള്ളൻകൊല്ലിയിലെ ബഡ്സ് സ്കൂൾ ഹാളിലേക്കും യോഗ ഹാളിലേക്കുമാണ് ഓഫീസിന്റെ പ്രവർത്തനം താൽക്കാലികമായി മാറ്റുന്നത്.
കഴിഞ്ഞ ദിവസം ചേർന്ന പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിലാണ് മുള്ളൻകൊല്ലി പഞ്ചായത്ത് ഓഫീസ് പ്രവർത്തനം ബഡ്സ് സ്കൂൾ ഹാളിലേക്കും യോഗ ഹാളിലേക്കും മാറ്റാൻ തീരുമാനിച്ചത്. വയറിംഗ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയ ശേഷം ഓഫീസിന്റെ പ്രവർത്തനം എത്രയും പെട്ടെന്ന് താൽക്കാലിക കെട്ടിടത്തിലേക്ക് മാറ്റുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. വിജയൻ പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനം ഇതിനകത്ത് ദുഷ്കരമാണ് എന്ന ബോർഡിന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും അടുത്ത സമയത്ത് തന്നെ തൊട്ടടുത്ത പഞ്ചായത്തിന്റെ അധീനതയിൽ തന്നെയുള്ള ബഡ് സ്കൂളിന്റെ ഹാളിലേക്കും അതുപോലെ തന്നെ യോഗ ഹാളിലേക്കും പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായിട്ട് മാറ്റാനാണ് പഞ്ചായത്ത് ബോർഡ് തീരുമാനമെടുത്തിട്ടുള്ളത്. പഞ്ചായത്ത് കെട്ടിടത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ പണി ഏകദേശം 6 മാസത്തിനുള്ളിൽ ഒരു നില പ്രവർത്തന സജ്ജമാക്കാൻ കഴിയുമെന്നാണ് ഭരണസമിതി കരുതുന്നത്.
മുള്ളൻകൊല്ലി കൃഷിഭവന് സമീപം പഞ്ചായത്ത് ഓഫീസിനായി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നുണ്ട്. കെട്ടിടത്തിന്റെ ആദ്യ നിലയിലുള്ള പ്രവൃത്തി പൂർത്തിയായാലുടൻ ഓഫീസിന്റെ പ്രവർത്തനം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുമെന്നും പി.കെ. വിജയൻ പറഞ്ഞു. 3.5 പതിറ്റാണ്ട് പഴക്കമുള്ള പഞ്ചായത്ത് ഓഫീസ് കെട്ടിടമാണ് അപകടാവസ്ഥയിലുള്ളത്. കെട്ടിടം അൺഫിറ്റാണെന്ന് പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഫിറ്റ്നസ് പരിശോധനയ്ക്കായി പൊതുമരാമത്ത് വകുപ്പോ എൻഐടി പോലുള്ള ഏജൻസികളോ ഇതുവരെ വന്നിട്ടില്ല. മുള്ളൻകൊല്ലി ടൗണിലെ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ മേൽക്കൂരയടക്കമുള്ള കോൺക്രീറ്റ് ഭാഗങ്ങളും രണ്ടാം നിലയിലെ കൈവരികളും അടർന്നു വീണിട്ടുണ്ട്. ഓഫീസിന്റെ പ്രവർത്തനം മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റണമെന്ന ആവശ്യവുമായി ഭരണസമിതിയിലെ എൽഡിഎഫ് അംഗങ്ങളും മറ്റ് രാഷ്ട്രീയ പാർട്ടികളും രംഗത്ത് വന്നിരുന്നു. WAYANADVISION, Pulpally.